പ്രിയ സ്നേഹിതരായ ആത്മാന്വേഷികളെ, സൂഫി സാധകരെ, ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു വരുന്ന മതധർമ്മത്തിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ മൂന്നാമത്തെ സക്കാത്തിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ shahadhath ഇൻ്റെ മൂന്ന് ഘട്ടങ്ങളെക്കുറിച്ചും ശരീഅത്തിലും ത്വരീഖത്തിലും ഹഖീഖത്തിലുമുള്ള അതിൻ്റെ സവിശേഷ പ്രയാണത്തിൻ്റെ വൈവിധ്യമാർന്ന അനുഭവ തലങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. അതിനുശേഷം സ്വലാത്തിനെക്കുറിച്ച് പ്രണാമമായി, പ്രയാണമായി, നിതാന്ത പ്രയാണമായി, ദായിമുസ്സലാത്ത് ആയി, പിന്നീടത് ആ പ്രണയപൂർണതയായി, ആ പരമ്പൊരുളിലുള്ള പ്രണയപൂർണതയായി നമ്മളതിനെ മനസ്സിലാക്കി. തുടർന്ന് ഇന്ന് നമ്മൾ അറിയാൻ ശ്രമിക്കുന്നത് സക്കാത്തിനെ കുറിച്ചാണ്. അത് ഈ മൂന്ന് ഘട്ടങ്ങളിലും, ശരീഅത്തിൻ്റെ ഘട്ടത്തിൽ, ത്വരീഖത്തിൻ്റെ ഘട്ടത്തിൽ, ഹഖീഖത്തിൻ്റെ ഘട്ടത്തിൽ, ഈ മൂന്ന് ഘട്ടങ്ങളിലും എങ്ങനെയാണ് സക്കാത്തിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒന്നാം ഘട്ടം നമുക്ക് വളരെ സുപരിചിതമാണ്. അത് സാമൂഹികമാണ്, മാനുഷികമാണ്, മാനവികമാണ്. ഒരാളുടെ സമ്പത്തിൻ്റെ വരുമാനത്തിൻ്റെ നിശ്ചിത ശതമാനം പാവങ്ങൾക്ക് വിതരണം ചെയ്യുക എന്നതാണ്, അതിൻ്റെ അവകാശികൾക്ക്. അങ്ങനെ തൻ്റെ സമ്പത്തിനെ ശുദ്ധീകരിക്കുക എന്നതാണ് സക്കാത്ത് കൊണ്ട് ഒന്നാം ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. അത് വളരെ പ്രകടമാണ്. ആ സമൂഹത്തിലെ ആളുകൾ നിർബന്ധ കടമയായി ചെയ്തു വരുന്നതാണ്. ബാക്കി എല്ലാത്തിനെയും പോലെ ആ പഞ്ചസ്തംഭങ്ങളിലെ അഞ്ചിനെയും പോലെ മുസ്ലിങ്ങൾ ചെയ്തു വരുന്നതാണ്. ഇതാണ് സക്കാത്തിൻ്റെ ഒന്നാം ഘട്ടം. അത് ആ നിർബന്ധിതമായുള്ളത്, ആ നിയമാനുസൃതമായുള്ളത്, അതിൻ്റെതായ ഒരു ഘടനയുണ്ട്, അതിൻ്റെ രീതിയുണ്ട്, അതിൻ്റെ അവകാശികൾക്ക് ക്രമമുണ്ട്. അങ്ങനെയാണ് അത് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ നൽകുന്നതിൻ്റെ ഉദ്ദേശം അത് സാമൂഹികമാണ്. വ്യക്തി തലത്തിൽ അതൊരു ശുദ്ധീകരണമാണ്. അതിൻ്റെ ശരീരത്തിൻ്റെ ഇടത്ത് തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ സമ്പാദിക്കുന്ന സമ്പത്തിൻ്റെ അതിൻ്റെ വരുമാനത്തിൻ്റെ വാർഷിക വർഷത്തിൽ അതിൻ്റെ കണക്കുകൾ എടുക്കുകയും അത് നിശ്ചിതമായി നിശ്ചിത ശതമാനം ആ പറയപ്പെട്ട അവകാശികളിലേക്ക് എത്തിക്കുകയും ചെയ്യുമ്പോൾ അവൻ്റെ സമ്പത്ത് ശുദ്ധീകരിക്കപ്പെടുന്നു. അതൊരു ടാക്സേഷൻ്റെ മറ്റൊരു ഒരു ബദലായി അതിനെയൊക്കെ വൈവിധ്യമാർന്ന നിയമസംഹിതകൾ സക്കാത്തിനെ പ്രയോഗിക്കുന്നുണ്ട്. അത് വളരെ മാനുഷിക സാമൂഹിക ഇടങ്ങളിൽ, രാഷ്ട്ര തലത്തിലെല്ലാം അതിനാ ശരീഅത്തിൻ്റെ ഇടങ്ങളെ പല കാലഘട്ടങ്ങളിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു മനുഷ്യൻ്റെ ഒരു ആത്മനിഷ്ഠമായ ഇടത്ത് നമ്മൾ അതിനെ, ആ സക്കാത്തിനെ നമ്മൾ മനസ്സിലാക്കുന്നത് സാമൂഹികമായ ഒരു മൂല്യ ബോധത്തിൽ അധിഷ്ഠിതമായ ശുദ്ധീകരണമാണ്. ഒരു മനുഷ്യൻ്റെ അവൻ്റെ ഇടപാടുകളിലുള്ള ശുദ്ധീകരണമാണ്, അവൻ്റെ വരുമാനത്തിലുള്ള ശുദ്ധീകരണമാണ്, അവൻ്റെ മനുഷ്യരോടുള്ള ഇടപെടലുകളിലുള്ള ശുദ്ധീകരണ പ്രക്രിയയാണ് നമ്മൾ സക്കാത്ത് എന്ന് ഈ ശരീഅത്തിൻ്റെ ഘട്ടത്തിൽ പറയുന്നത്. നമുക്ക് വളരെ സുപരിചിതമാണ്. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ, ത്വരീഖത്തിൻ്റെ ഘട്ടത്തിൽ ഇതെന്താണെന്ന് പൊതുവെ നമുക്ക് അതിൻ്റെ സൂക്ഷ്മ തലത്തെക്കുറിച്ച് ഗുരു പരമ്പര എന്താണ് പകർന്നു തരുന്നത് എന്ന് നോക്കാം. അവിടെ സക്കാത്ത് എന്നത് തസ്കിയത്താണ്. തസ്കിയത്ത് എന്ന് പറഞ്ഞാൽ ശുദ്ധീകരണമാണ്, ആത്മശുദ്ധീകരണമാണ്, തസവൂഫിൻ്റെ ആത്മസംസ്കരണത്തിൻ്റെ. ആ തസ്കിയത്ത്, ആ സക്കാത്ത് എന്നത് തസ്കിയത്താണ്. ആ തസ്കിയത്ത് യഥാർത്ഥത്തിൽ ആത്മശുദ്ധി വരുത്തുക എന്നതാണ്. ആദ്യത്തേത് ഒരു സാമൂഹിക തലത്തിലുള്ള ശുദ്ധീകരണമാണ്, ഇത് ആത്മസംസ്കരണമാണ്. രണ്ടാമത്തെ ഘട്ടത്തിൽ ആ ആത്മശുദ്ധിയാണ് ആ തസ്കിയത്ത് എന്നത്. അതൊരു സംസ്കരണ പ്രക്രിയയാണ്, ആന്തരികമായൊരു സംസ്കരണ പ്രക്രിയയാണ്. അത് സാമൂഹികമായ ഈ സാമ്പത്തികവും സാമൂഹികവുമായ ഇടപാടുകളിലെയും വ്യവഹാരങ്ങളിലെയും മാത്രമല്ല, തൻ്റെ ചിന്തകളുടെയും തൻ്റെ ബോധത്തിൻ്റെയും തൻ്റെ ആന്തരികമായ പ്രവർത്തനങ്ങളുടെ അത്രയും ആ ശുദ്ധീകരണ പ്രക്രിയയാണ്, ഒരു സംസ്കരണ പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ ഈ സക്കാത്ത് രണ്ടാം ഘട്ടത്തിലേക്ക്, ആ ഉദ്യാന വഴികളിലേക്ക് പ്രവേശിക്കുമ്പോൾ. ആദ്യം നമ്മൾ പറഞ്ഞു, ആ മുൾവേലിക്കിപ്പുറത്ത് ആ സാമൂഹികതയിൽ, ആ മാനുഷികതയിൽ, ആ വ്യവഹാരങ്ങളിൽ ഇടപെടുമ്പോൾ അവിടെ കൃത്യമായ ശുദ്ധീകരണത്തിലൂടെ അവനെ അതിലേക്ക് തിരിക്കേണ്ടതുണ്ട്. അത് വളരെ, അതിൻ്റെ നിശ്ചിതമായ ശതമാനം വളരെ ചെറുതാണ്. എന്നാൽ സൂഫികൾ അതിനെക്കുറിച്ച് പറയാറുണ്ട്. ഒരിക്കൽ ജുനൈദുൽ ബഗ്ദാദി ആണെന്ന് തോന്നുന്നു, അദ്ദേഹത്തോടൊരിക്കൽ അദ്ദേഹം അവിടുത്തെ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തെ പുരോഹിതന്മാർ അദ്ദേഹത്തെ പരീക്ഷിക്കാൻ വേണ്ടി ചെന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, ഏതൊരു നിശ്ചിതമായ ആടുകളുള്ള ആട്ടിടേനെ കാണിച്ചിട്ട്, അല്ല ആട്ടിടേനെ കാണിച്ചിട്ട് ചോദിച്ചു, ഈ ആടുകളുടെ സക്കാത്ത് എന്താണെന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം ആ ചോദ്യത്തിനുത്തരമായി കൃത്യമായ ആ ശതമാനം പറഞ്ഞു കൊടുത്തു, ഇത്ര എണ്ണമാണ് എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ സക്കാത്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ആടുകൾ മുഴുവനും സക്കാത്താണ് എന്ന് പറയുന്നുണ്ട്. അപ്പം അതൊരു മറ്റൊരു തലത്തിൽ അത് പൂർണ്ണമായും നിസ്വത കൈവരിച്ചവൻ്റെ, ആ ഫഖർ, ആ ആന്തരികമായ നിസ്വത, അൽ ഫഖറു ഫഖരി എന്ന് പറഞ്ഞ ആ ഏറ്റവും വലിയ അഭിമാനമാകുന്ന ആ എല്ലാം ദൈവികതയിലേക്ക് സമർപ്പിച്ച ഹൃദയമുള്ളവൻ്റെ നിസ്വതയിലെത്തിയവന് അത് സമ്പൂർണമായ അവൻ്റെ സംസ്കരണം എന്നത് എല്ലാം കൈയൊഴിയുമ്പോഴാണ്. ആ കൈയൊഴിയുക എന്നത് കൈകളിൽ നിന്നും കൈവിടുക എന്നല്ല, ആന്തരികമായി കൈയൊഴിയുമ്പോഴാണ്. അവിടെ അവൻ്റെ ആ ഓരോ മനുഷ്യൻ്റെയും തലത്തിൽ ആ സംസ്കരണത്തിൻ്റെ വഴികൾ വളരെ വ്യത്യസ്തമാണ്. അവിടെ ഈ ആത്മസംസ്കരണത്തിൽ അവിടെയാണ് ആ തസ്കിയത്ത് സംഭവിക്കുന്നത്. വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ആ ഗുരുപരമ്പര, ആ ദൂതൻ, നിന്നിൽ നിന്നുള്ള ദൂതൻ, ആ ഗുരുപരമ്പര ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ സംസ്കരിക്കുക എന്നതാണ്. ആ യുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ, അൽ കിതാബിനെ പഠിപ്പിക്കുന്നു. ആ ഗ്രന്ഥത്തെ, അൽ കിതാബ്, ആ ആത്മഗ്രന്ഥത്തെ പഠിപ്പിക്കുന്നവനാണ്. വൽ ഹിക്മ, അതിൻ്റെ ആത്മജ്ഞാനത്തെയും ആത്മഗ്രന്ഥത്തെയും ആത്മജ്ഞാനത്തെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവനിലേക്ക് പകർന്നുകൊണ്ട് അവനെ ആത്മസംസ്കരണം ചെയ്യുന്നവനാണ് റസൂൽ, ആ നബി, ആ പ്രബുദ്ധൻ, ആ ഗുരു അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ആ ഉദ്യാന വഴികളിലേക്ക് പ്രവേശിച്ചാൽ അവിടെ സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രക്രിയ എന്നത് ആ അവനിൽ നിന്ന്, അവൻ്റെ അകമേ നിന്ന്, അവൻ്റെ ഹൃദയതന്ത്രികളിൽ നിന്ന് ഇരുളിൻ്റെ രാഗങ്ങളത്രയും നിഷേധാത്മകമായ ശ്രുതികളത്രയും അവനിൽ നിന്ന് ഇങ്ങനെ മായിഞ്ഞ് മായിഞ്ഞൊഴിഞ്ഞു പോവുകയാണ്. അതാണ് ആ ഇടത്ത് സംഭവിക്കുക. അങ്ങനെ ശുദ്ധി ചെയ്ത് ശുദ്ധി ചെയ്യപ്പെടുമ്പോഴാണ് ആ ഇരുളിൻ്റെ എല്ലാം അവനിലെ ആ തെറ്റായ ശ്രുതികളെല്ലാം പോകുമ്പം അപസ്വരങ്ങളെല്ലാം അവനിൽ നിന്ന് ഇല്ലായ്മ സംഭവിച്ചു കൊണ്ടേയിരുന്ന് ആ ശുദ്ധമായ ആ സംസ്കൃതമായ അവസ്ഥയിലേക്ക് അവൻ എത്തിച്ചേരുന്നു. അങ്ങനെ ഒരു അവസ്ഥ പ്രാപിക്കുമ്പോഴാണ്, ആ അവസ്ഥയിലാണ് അവൻ ആ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കുന്നത്. ആ വഴിയിൽ, ആ തുരീഖത്തിൻ്റെ ഇടത്തിൽ അവനിങ്ങനെ സംശുദ്ധനായിക്കൊണ്ടേയിരിക്കും, സംസ്കൃതനായിക്കൊണ്ടേയിരിക്കും, ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ആ ശുദ്ധീകരിക്കപ്പെടുന്നതിൻ്റെ രണ്ട് ഇടങ്ങളാണ് ആ വയോ അല്ലി മുഹമ്മുൽ കിതാബ. അവൻ ആ കിതാബിൻ്റെ ആ ജ്ഞാനത്തെ, ആത്മഗ്രന്ഥത്തിൻ്റെ ജ്ഞാനത്തെ അവനിലേക്ക് അവനത് എങ്ങനെ വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും. ആ ദൂതനിലൂടെ വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും, ആ ഗുരുവിലൂടെ, ആ പ്രബുദ്ധനിലൂടെ അവനിൽ വെളിപ്പെട്ടുകൊണ്ട്. അത് വെളിപ്പെടുമ്പോഴാണ് അവനിലുള്ള അജ്ഞതയുടെ, അവിദ്യയുടെ ഇരുളുകളെല്ലാം തീരുക. ആ അവിദ്യയാണ് ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യൻ്റെ ആന്തരികമായി അവനിലിങ്ങനെ രൂപപ്പെട്ടുകൊണ്ടിരുന്ന കാലാന്തരങ്ങളിലൂടെയുള്ള തെറ്റായ അറിവുകളിലൂടെ അവൻ്റെ അകമേ അവനിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഒരുപാട് ധാരണപ്പിഴവുകളുണ്ട്, അവിദ്യകളുണ്ട്, തെറ്റായ അറിവുകളുണ്ട്. ആ അറിവുകളെല്ലാം പൂർണ്ണമായും അവനിൽ നിന്ന് അവനിലിങ്ങനെ കണ്ടീഷൻ ചെയ്യപ്പെട്ടതെല്ലാം യഥാർത്ഥ അറിവ് കൊണ്ട്, യഥാർത്ഥ വയുഅല്ലിമുഹുമുൽ കിതാബ്, ആ കിതാബ് കൊണ്ട്, ആ ആത്മഗ്രന്ഥത്തിലൂടെയുള്ള ആ ഗുരു പകരുന്ന, ആ ദൂതൻ പകരുന്ന, ആ പ്രണയദൂതൻ പകരുന്ന ജ്ഞാനം കൊണ്ട്, അത് ആ ജ്ഞാനം കൊണ്ടാണ് അവൻ്റെ തസ്കിയത്ത് സംഭവിക്കുന്നത്. പിന്നെ വൽ ഹിക്മ, ആ ഹിക്മത്ത് കൊണ്ട്, ആ ഹിക്മത്ത് എന്നത് ആ അൽ ഹിക്മത്തുൽ മുതആലിയ, ആ അതീതമായ ജ്ഞാനത്തെ. ആ ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ ആത്മജ്ഞാനത്തിൻ്റെ അതീത ജ്ഞാനമാണ് ഉദ്ദേശിക്കുന്നത്. ആ ഹിക്മത്ത് കൈവന്നാൽ അവന് യഥാർത്ഥമായ പൊരുളിനെ അറിയുന്നു എന്നാണ്. ആ പൊരുളറിയുമ്പോൾ ഈ രണ്ട് ഹിക്മത്തിൻ്റെയും ഇൽമിൻ്റെയും, ആ മഅരിഫത്തിൻ്റെയും ഇൽമിൻ്റെയും രണ്ട് ഇടങ്ങളുണ്ട്. ആ ഇടങ്ങളിലൂടെയാണ് അവൻ്റെ ആന്തരിക ലോകം സംശുദ്ധി പ്രാപിക്കപ്പെടുക, സംസ്കൃതമാക്കപ്പെടുക. അങ്ങനെ സംസ്കൃതമാകണം അവൻ. അവൻ്റെ ആദ്യഘട്ടത്തിൽ അവൻ്റെ മെറ്റീരിയലായ ഇടങ്ങളിലാണ് അവന് സംശുദ്ധി. അവൻ്റെ മെറ്റീരിയൽ, അവൻ്റെ പദാർത്ഥത്തിൽ അവൻ കൊടുത്ത് കൊടുത്ത് ശുദ്ധി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലോ രണ്ടാം ഘട്ടത്തിൽ അവൻ ഉദ്യാന വഴികളിലേക്ക് പ്രവേശിക്കുമ്പോൾ പിന്നെ അവന് കൊടുക്കാനുള്ളത് അവൻ്റെ ആന്തരിക തലത്തെയാണ്, അവൻ്റെ മനസ്സിനെയാണ്. അവൻ്റെ മനോതലത്തിലെ അവൻ കെട്ടിവെച്ച അവൻ്റെ അറിവുകളുടെ, അവൻ്റെ ധാരണകളെ, അവൻ്റെ ബോധത്തെ, അവൻ്റെ ആന്തരികമായുള്ള സർവ്വതിനെയുമാണ്. ബാഹ്യമായുള്ളതിനെ അവൻ കൊടുത്ത് ശുദ്ധി ചെയ്തുകൊണ്ടേയിരുന്നതാണ് ആദ്യത്തെ സക്കാത്ത്. രണ്ടാമത്തെ സക്കാത്ത് എന്നത് അവൻ്റെ ആന്തരിക അവബോധത്തിൽ നിന്ന് തെറ്റായതെല്ലാം ഇങ്ങനെ വിപാടനം ചെയ്തുകൊണ്ട് അതിനെല്ലാം നിഷ്പദിച്ച് നിഷ്പദിച്ചുകൊണ്ട് ആണ് അവനെന്ത് ചെയ്യുക, അവനിങ്ങനെ അവൻ ശുദ്ധി ചെയ്തുകൊണ്ടേയിരിക്കുക, അവൻ സംസ്കൃതനായിക്കൊണ്ടിരിക്കുക. അത് പലപ്പോഴും അവനിൽ നിന്ന് ആ ഘട്ടത്തിൽ ആ വഴിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ വഴികാട്ടിയാണ് തെറ്റായ വഴികളിൽ നിന്നും അവനെ മുക്തനാക്കിക്കൊണ്ട് അവനെ സംസ്കൃതനാക്കിക്കൊണ്ടിരിക്കുന്നത്, അവനെ സംശുദ്ധി ചെയ്തുകൊണ്ടേയിരിക്കുന്നത്, അവനെ സംസ്കരിച്ചു കൊണ്ടേയിരിക്കുന്നത്. അങ്ങനെയാണ് അവനൊരു സംസ്കാരം. അവൻ്റെ സംസ്കാരം എന്നത് അവൻ്റെ അകമേ ആ സാമൂഹികമായ സംസ്കാരമല്ല, അവൻ്റെ ആന്തരികമായ സംസ്കരണത്തിൽ അവനിങ്ങനെ ശുദ്ധമാവുകയാണ്. ആ ശുദ്ധിയിൽ മാത്രമാണ് യഥാർത്ഥമായ ജ്ഞാനം അവനിലേക്ക് വന്നെത്തുക. അല്ലെങ്കിൽ ആ ജ്ഞാനം കൊണ്ട് മാത്രമാണ് അവൻ ശുദ്ധീകരിക്കപ്പെടുക. ആ ഹിക്മത്ത് കൊണ്ടാണ്, മഅരിഫത്ത് കൊണ്ടാണ് ആ നമ്മുടെ ഖൽബിനെ അല്ലാഹുമ്മ നവ്വിർ ഖുലൂബന അലാ നൂരി മഅരിഫത്തിക എന്ന് സൂഫികൾ പ്രാർത്ഥിക്കാറുണ്ട്. ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ മഅരിഫത്തിൻ്റെ പ്രകാശം കൊണ്ട്, ആത്മജ്ഞാനത്തിൻ്റെ ഹിക്മത്തിൻ്റെ വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ഇതുകൊണ്ട് നീ ശുദ്ധീകരിച്ച് തരണം. ആ നൂറ് കൊണ്ട്, മഅരിഫത്തിൻ്റെ നൂറ് കൊണ്ട്, മഅരിഫത്തിൻ്റെ പ്രകാശം കൊണ്ട്, ആത്മജ്ഞാന പ്രകാശം കൊണ്ട് നീ സംശുദ്ധി ചെയ്യണം. അങ്ങനെയാണത് സംശുദ്ധീകരിക്കപ്പെടുന്നത്, അകമേ സംശുദ്ധീകരിക്കപ്പെടുന്നത്. അങ്ങനെ സംശുദ്ധീകരിക്കപ്പെടുമ്പോഴാണ് യഥാർത്ഥ വഴി ബോധ്യപ്പെടുന്നത്. അവിടെയാണ് അവൻ ജ്ഞാനത്തിൻ്റെ ക്ലാരിറ്റി ഉണ്ടാകുന്നത്. ശുദ്ധി ചെയ്യാത്തിടത്ത് അവിടെ ക്ലാരിറ്റി ഉണ്ടാകുന്നില്ല, അവിടെ ലൂമിനോസിറ്റി ഉണ്ടാകുന്നില്ല, ആ പ്രകാശ പ്രസരണം സംഭവിക്കുന്നില്ല. അവിടെ എപ്പോഴും അവന് സന്ദേഹങ്ങൾ ബാക്കിയായിരിക്കും. ആ സന്ദേഹങ്ങൾക്കപ്പുറം അവനൊരു ബോധ്യത്തിൻ്റെ, അവൻ്റെ അകമേയുള്ള അവൻ്റെ ബോധ്യമുണ്ട്, അവൻ്റെ യഖീനുണ്ട്. അൽ വുസൂലു വൽ യഖീൻ എന്ന് മൗലാന jalaludheen rumi മഅരി തൻ്റെ മസ്നവിയെക്കുറിച്ച് പറയുന്നുണ്ട്. ആ മസ്നവിയിലുള്ളത് കശ്ഫ് അസ്റാറിൽ ഉസൂലി വൽ യഖീൻ എന്നാണ്. ആ രഹസ്യതകൾ, ആത്മജ്ഞാന രഹസ്യതകൾ വെളിപ്പെടുന്നു. ഏതിലേക്ക്? വുസൂലിലേക്ക്, ആ ആത്മസാക്ഷാത്കാരത്തിലേക്കും ആത്മബോധ്യത്തിലേക്കും, ആ ബോധ്യത്തിലേക്കും സാക്ഷാത്കാരത്തിലേക്കും ഇങ്ങനെ തുറക്കുന്നതാണ്. ആ വഴിയാണത്, അത് അവിടെയാണത് തുറക്കപ്പെടുന്നത്. തൻ്റെ ബോധം, തൻ്റെ ബോധപരിണാമത്തിലേക്ക്, തൻ്റെ പരമബോധ്യത്തിലേക്ക് അവൻ സംസ്കൃതനാകുന്നത്. അത് ഈ ത്വരീഖത്തിൻ്റെ ഘട്ടത്തിലുള്ള അവൻ്റെ സക്കാത്താണ്. അവിടെ കൊടുക്കാനുള്ളത് തൻ്റെ നഫ്സിനെ തന്നെയാണ്. തൻ്റെ നഫ്സിൻ്റെ, ആ നഫ്സിൻ്റെ ഇരുളറകൾ അത്രയും പൂർണ്ണമായും അവന് കൊടുത്ത് കൊടുത്ത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. അവിടെ അത് സംശുദ്ധി ചെയ്യപ്പെടുന്നത് അങ്ങനെയാണ്, സംസ്കൃതമാക്കപ്പെടുന്നത് അങ്ങനെയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ തസ്കിയത്ത് എന്ന് പറയുന്നത്. അവിടെയാണ് ആ തസ്കിയത്താണ് സക്കാത്തിൻ്റെ ത്വരീഖത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള സക്കാത്ത് എന്നത്. ആ സംസ്കൃതിയാണ്, ആ സംസ്കരണമാണ്, ആ സംശുദ്ധിയാണ്. ഇനി മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഹഖീഖത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്താണ് സക്കാത്ത് എന്നത്? അത് ആദ്യത്തെ സാമൂഹിക തലത്തിൽ നിന്ന് രണ്ടാമത്തെ ആന്തരിക തലത്തിലേക്കും ആത്മീയ തലത്തിലേക്കും പ്രവേശിക്കുമ്പോൾ മൂന്നാമത് അതിൻ്റെ സമ്പൂർണമായ, അതിൻ്റെ പൂർണ്ണതയിലേക്ക്, അതിൻ്റെ ദൈവികതയിലേക്ക് അതെത്തിച്ചേരുമ്പോൾ അവിടെ എന്താണ് സക്കാത്ത്? സക്കാത്ത് എന്നത് അത് സമ്പൂർണമായ പരിശുദ്ധിയാണ്, പരമപരിശുദ്ധിയാണത്. ശുദ്ധീകരണത്തിൽ നിന്ന് ആത്മസംസ്കരണത്തിലേക്കും ആത്മസംസ്കരണത്തിൽ നിന്ന് ഹഖീഖത്തിൻ്റെ പരമപരിശുദ്ധിയിലേക്ക്, ആ സുബ്ഹാനിയത്തിലേക്ക് എത്തുന്നതാണത്. അവിടെ ആ പരമപരിശുദ്ധമായതുമായി, ആ പരമബോധമെന്ന പരമപരിശുദ്ധിയുമായി ചേരുമ്പോൾ അതേറ്റവും പരിശുദ്ധമാകുന്നു. ആ ഘട്ടത്തിലാണ് റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിന അദാബന്നാർ എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ പറയും.
എൻ്റെ നാഥ, ഞങ്ങളുടെ നാഥ, നീ ഒന്നും വെറുതെ സൃഷ്ടിച്ചിട്ടില്ല. ഒന്നും വെറുതെ അല്ലെന്നറിയുന്ന ആ ബോധമാണ്. ഇവിടെ ഒന്നും ബാത്തിലല്ല. ബാത്തിലല്ല എന്നറിയണമെങ്കിൽ അത് ആ പരമപരിശുദ്ധിയെ പ്രതിബിംബമായിട്ട് കാണണം. ആ പരമപരിശുദ്ധിയെ ദർശിക്കണമെങ്കിൽ പരിശുദ്ധിക്ക് മാത്രമേ പരിശുദ്ധിയെ സ്പർശിക്കാനാവൂ, പരിശുദ്ധിയെ ദർശിക്കാനാവൂ. ആ പരമപരിശുദ്ധമാകുന്ന ഇടത്ത് മാത്രമേ ആ പരമപരിശുദ്ധിയെ അനുഭവിക്കാനാകൂ. ആ കലർപ്പിനൊരിക്കലും ആ ശുദ്ധിയിൽ വിശുദ്ധിയിൽ ചേരാനാവില്ല. ആ പരമപരിശുദ്ധിയിൽ ചേരണമെങ്കിൽ, ആ പരമപരിശുദ്ധിയെ അനുഭവിക്കണമെങ്കിൽ, ആ പരമബോധത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അവിടെ ആ പരമപരിശുദ്ധമാകുന്ന ഇടം സംഭവിക്കണം. എല്ലാം ഒഴിഞ്ഞു പോകണം. വെളിച്ചത്തിന് മാത്രമേ വെളിച്ചത്തോട് ചേരാനാകൂ. ഇരുളിന് ഇരുളുകൾ അത്രയും മായ്ഞ്ഞു പോയാൽ മാത്രമേ അത് വെളിച്ചം വെളിച്ചമായി തീരുകയുള്ളൂ എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ആ സമ്പൂർണമായ പരിശുദ്ധി, ആ സുബ്ഹാനിയ്യത്ത്, ആ സുബ്ഹാനിയ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മാത്രമാണ് അതിനെ ബോധ്യപ്പെടുക. ആ അനുഭവത്തിലാണ്, ആ സുബ്ഹാനിയ്യത്ത് സമ്പൂർണമാകുന്ന ഹഖീഖത്തിൻ്റെ അനുഭവത്തിലാണ് അബൂ യസീദ് ബിസ്ത്വാമി എന്ന മഹാഗുരു സുബ്ഹാനി മാ അഅ്ലമ ശഅനി എന്ന് പറഞ്ഞത്. എന്നെ സ്തുതിക്കുക, എന്നേക്കാൾ പരിശുദ്ധനായവനാര്, അത്രയും അത്യുന്നതമായ ആ പരിശുദ്ധി, അതിനേക്കാൾ മേലെയുള്ളത് ആര് എന്ന് ചോദിക്കുന്നത് ആ പരിശുദ്ധാവസ്ഥയുടെ ആ അനന്യമായ നിമിഷങ്ങളിലാണ്. ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇത് ഏറ്റവും വലിയ ഷിർക്കിൻ്റെ, ഏറ്റവും വലിയ എന്താണ് ബഹുദൈവത്വത്തിൻ്റെ പ്രസ്താവനയല്ലേ അങ്ങ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഞാനങ്ങനെ പറഞ്ഞോ? എങ്കിൽ ഇനി ഞാനത് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കൈകളിലുള്ള, നിങ്ങൾ ഓരോരുത്തരും ഓരോ കത്തിയെടുത്ത് കരുതണം, ഞാനങ്ങനെ പറഞ്ഞാൽ അപ്പോൾ തന്നെ എന്നെ കുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു എന്ന്. അങ്ങനെ അവർ കൂടിയിരിക്കുന്ന അവസ്ഥയിൽ പിന്നെയും ഈ അവസ്ഥാന്തരം സംഭവിക്കുകയും അവിടെ വീണ്ടും ആ സുബ്ഹാനി എന്ന മൊഴി വരികയും ചെയ്തപ്പോൾ എല്ലാവരും കത്തികളെടുത്ത് കുത്താൻ ഓങ്ങുകയും പെട്ടെന്ന് ആ വെളിച്ചമില്ലാത്ത അവസ്ഥ, അവിടുത്തെ വെളിച്ചം പോവുകയും പിന്നീട് നോക്കുമ്പോൾ ഓരോരുത്തരും കുത്തിയിരിക്കുന്നത് അവരവരെ തന്നെയായിരുന്നു. അവരവരുടെ ശരീരത്തിൽ നിന്നും തന്നെ രക്തമിങ്ങനെ ഇറ്റി വീഴാൻ തുടങ്ങിയെന്നും സൂഫികൾ പറയുന്നൊരു കഥയുണ്ട്. ആ കഥ ഒരു അതിശയോക്തി തലത്തിൽ പറയപ്പെടുന്നതാണെങ്കിൽ അതിൻ്റെ ഒരു പൊരുളുണ്ട്. ആ പൊരുളെന്നത് ഇത് ആ ഏതൊന്നാണോ പരമപരിശുദ്ധമായത്, ആ പരിശുദ്ധമായത് ആ പരിശുദ്ധിയെ തന്നെ വാഴ്ത്തുന്നതാണ്. അത് അതിനെ തന്നെ കണ്ണാടിയിൽ കാണുന്നതാണ്. അവിടുത്തെ ആ ഞാൻ, ആ ചെറിയ ഞാനല്ല, ആ പരമമായ ഞാനാണ്. ആ പരമപരിശുദ്ധി പരമപരിശുദ്ധിയുമായി ചേരുന്ന ഹഖീഖത്തിൻ്റെ അനുഭവ തലത്തിലാണ്. അതിനെ കുത്താനോങ്ങുമ്പോൾ അത് തന്നെ തന്നെയാണ് കുത്തുന്നത്. അത് ആ കണ്ണാടിയിൽ നോക്കി പറയുന്നതാണ്. ആ ആത്മദർപ്പണത്തിലാണ് ആ അബു യസീദ് ബിസ്ത്വാമി എന്ന മഹാഗുരു അങ്ങനെ പറഞ്ഞത്.
ഇവിടെ ഈ ഹഖീഖത്തിൻ്റെ ആ പരമ്പൊരുൾ അനുഭവത്തിൻ്റെ ആ ഇടത്ത് സകാത്ത് എന്നത് സമ്പൂർണമായ പരമപരിശുദ്ധാവസ്ഥ പ്രാപിക്കലാണ്. ആ പരിശുദ്ധാവസ്ഥയിൽ പിന്നെ വേറെയില്ല, മറ്റൊന്നില്ല. ആ പരമമായതല്ലാത്തതൊന്നും അനുഭവിക്കാത്ത, പരമമായതല്ലാത്തതൊന്നും ബാക്കിയാകാത്ത വിധത്തിലുള്ള ആ പരമപരിശുദ്ധാവസ്ഥയാണ് ഇവിടെ സകാത്ത് എന്ന് പറയുന്നത്. ആ സുബ്ഹാനിയത്താണ് ഈ സകാത്ത് ഹഖീഖത്തിലേക്ക് എത്തുമ്പോൾ അതിലുണ്ടാകുന്ന പരിണാമാവസ്ഥ, ആ ബോധപരിണാമം, ആ സകാത്ത് എന്ന ശുദ്ധിയുടെ ആദ്യഘട്ടത്തിൽ നിന്ന് ആത്മസംസ്കരണത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലൂടെ പരമപരിശുദ്ധിയുടെ ആ സമ്പൂർണ്ണ ഘട്ടത്തിലേക്ക്, ആ പരമ്പൊരുൾ അനുഭവത്തിൻ്റെ ഘട്ടത്തിലേക്ക് അത് ഹഖീഖത്തിൽ സമ്പൂർണമാകുന്നു എന്നാണ് ഈ ജ്ഞാനബോധം നമുക്ക് പകർന്നു നൽകുന്നത്. നമുക്ക് തുടരാം. സസ്നേഹം.